Pala Ernakulam റൂട്ടിൽ 55 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു 11.5 സെന്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 55 ലക്ഷം രൂപ ചോദിക്കുന്ന നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ഇത് Pala Ernakulam റോഡാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായിരിക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൊത്തം തേക്കിൻ തടിയിട്ടാണ് പണിതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായി വീഡിയോയിലേക്ക്, ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്.
Meenachil Homes അടുത്ത വീഡിയോയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇത് Pala Ernakulam റൂട്ടിലാണ്. 11.5 സെന്റ് സ്ഥലത്തിൽ ഒരു 1500-നടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള കിണർ വെള്ള സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുക. നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഹൈവേയിൽ നിന്നുള്ള ദൂരം ഏകദേശം 600-700 മീറ്റർ ദൂരമാണ്. നമുക്ക് ഇതാണ് കിണർ. കിണർ ഒരിക്കലും പറ്റാത്ത കിണർ, വെള്ളമുണ്ട്. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ, അകത്തെ ഡോറുകൾ, ഫ്രണ്ട് ഡോറ്, ബാക്ക് ഡോറ് എന്ന് വേണ്ടുന്ന എല്ലാം തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുക. തൊട്ടടുത്തെല്ലാം വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടുകൾ നല്ല വീടുകൾ നല്ല രീതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയാക്കി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം പ്രൊഫസേഴ്സ് അതുപോലെയുള്ള ആൾക്കാരൊക്കെയാണ് അടുത്ത് താമസിക്കുന്നത്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആൾക്കാരുടെ ഒരു റെസിഡൻഷ്യൽ മേഖല എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഏറ്റവും ക്വാളിറ്റിയോടുകൂടി ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നെ, അതായത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് വാങ്ങിക്കാവുന്ന രീതിയിൽ, എന്നാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇത്. ഇത് TV unit. നമ്മൾ നേരെ ഹാളിലേക്കാണ് കയറിയത്. TV യൂണിറ്റിനുള്ള പോയിൻ്റാണ് ഇവിടെ കാണുന്നത്. അതും തേക്കിൻ തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുക. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പാലായുടെ ഒരു പ്രത്യേകതയാണ് തേക്ക്. പാലായിലാണ് ഇതുപോലെ തടികൾ ഉപയോഗിച്ച് പണിയുന്ന വീടുകൾ എന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ പാലാ സൈഡിലുള്ളവരുടെ അല്ലെ പാലാക്കാരുടെ ഒരു പ്രത്യേകതയാണ് തേക്കിൻ തടി. അപ്പോൾ അങ്ങനെയുള്ള തടിയിലെ രാജാവായിട്ടുള്ള തേക്കിൻ തടി തന്നെ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള വീടാണ് ഇത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുന്നു. ഈ ഡോറുകളെല്ലാം തേക്കാണ്. കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്. പാളികളായിട്ടുള്ളതെല്ലാം തേക്കാണ്. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കയറി. അവിടെ ഒരു ലൈറ്റ്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാന് അങ്ങനെയുള്ള രീതിയിലാണ് ചെയ്തിരിക്കുക.
അറ്റാച്ച്ഡ് ആണ് ടോയ്ലറ്റ്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം നല്ല മെറ്റീരിയലുകളാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോളിന് സമീപത്ത് തന്നെ വാഷ് ഏരിയ ചെയ്തിരിക്കുന്നത് കാണാം. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വാഷ് കൗണ്ടറാണ്. രണ്ടും മൂന്നും ബെഡ്റൂമുകൾ ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഓരോ ബെഡ്റൂമിൻ്റെയും അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഒരിക്കലും വെള്ളം കയറാത്തതും എന്നാൽ കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്നതുമായ നല്ലൊരു ലൊക്കേഷനാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ നിന്ന് പാലാ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമുക്ക് എറണാകുളം റോഡാണ്. എറണാകുളം ബസ് റൂട്ടിലേക്കുള്ള ദൂരമാണ് ഏകദേശം ഒരു 600-700 മീറ്റർ ദൂരം. ഇതിന് സമീപത്തായിട്ട് നമുക്ക് ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് കിട്ടുന്നതാണ്. കടകൾ, അതുപോലെ തന്നെ അമ്പലം, പള്ളി, അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. നല്ല റെസിഡൻഷ്യൽ മേഖല, നല്ല നിരപ്പായ പ്രദേശം, ഉരുൾപൊട്ടൽ ഭീഷണിയോ വെള്ളപ്പൊക്ക ഭീഷണിയോ ഒന്നുമില്ലാത്ത നല്ലൊരു നിരപ്പായ പ്രദേശം തന്നെയാണ് ഇത്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു മേഖലയിൽ നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീടിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളുമായി കടന്നു പോകുന്നു. നമ്മൾ 3 ബെഡ്റൂമിൻ്റെയും ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. നമ്മൾ ഏകദേശം 18ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ബാങ്ക് ഏതാണെങ്കിലും അവിടുന്ന് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. ഇവിടെ നമ്മുടെ 3 ബെഡ്റൂമും കണ്ടതിന് ശേഷം നമ്മുടെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. തേക്കിൻ തടികളാൽ അലങ്കൃതമായ നല്ല കബോർഡ് വർക്കുകൾ ഉള്ള നല്ലൊരു കിച്ചൺ, നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ സിങ്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. മുഴുവൻ തേക്കിൻ തടിയിട്ടാണ് കബോർഡുകളെല്ലാം ചെയ്തിരിക്കുക. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. അപ്പോൾ നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ, ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന വീട്, നല്ല ടൈല്, നല്ല വയറിങ് മെറ്റീരിയലുകളെല്ലാം നല്ലതാണ്. പ്ലംബിംഗ് മെറ്റീരിയലുകൾ മുഴുവൻ തേക്കിൻ തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കട്ടളയെല്ലാം ആഞ്ഞിലി, പാളികളെല്ലാം തേക്ക്, ഇലക്ട്രിക് ഫിറ്റിങ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉടൻ തന്നെ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക്, ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നമ്മൾ എന്നും വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.